എറണാകുളത്ത് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല വീട്ടിലെ ഊണ് കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇങ്ങ് വന്നു.
ആ, കോട്ടയത്ത് വന്നപ്പോൾ വന്നേ. നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടം?
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്, ഇഷ്ടപ്പെട്ടു. സ്പെഷ്യൽസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ നമുക്കിങ്ങനെ കൊണ്ടുവന്ന് ഫ്രണ്ട് വെച്ചേക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇടുന്ന. എന്നെ നടവുവേ, ഊണ് കഴിക്കാനുള്ള സ്പോട്ട് നോക്കി നടക്കുവാണോ? എങ്കിങ്ങി പോരെ, ഞങ്ങളൊരു സ്പോട്ട് പരിചയപ്പെടുത്താന്നേ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്പെഷ്യൽ വിളമ്പി കഴിക്കാൻ പറ്റുന്ന കുഞ്ഞൊരു ഹോട്ടൽ നമ്മുടെ കോട്ടയം ജില്ലയിൽ അഗർവാൾസ് കണ്ണാശുപത്രിയുടെ തൊട്ട് നിയറസ്റ്റ് ആയിട്ടുള്ള അമ്മച്ചി ഹോട്ടൽ. 2-3 അമ്മമാർ ചേർന്ന് 1984 തുടങ്ങിയ ഒരു സംരംഭമാണ്. ഇപ്പോഴും നാട്ടുകാർക്ക് ഏവർക്കും വളരെ പ്രിയങ്കരമാണ് ഇവിടുത്തെ ഊണെന്ന് പറഞ്ഞാൽ. നാട്ടുകാർക്ക് മാത്രമല്ല കേട്ടോ, അന്യ ജില്ലയിൽ നിന്ന് പോലും ആളുകൾ വരുന്നുണ്ട് ഇവിടുത്തെ അമ്മച്ചി ഊണെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അമ്മച്ചിമാരുടെ കാലമൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ചേർന്നിട്ടാണ് ഈ ഒരു ഹോട്ടൽ നിലനിന്ന് പോകുന്നത്. എന്തായാലും ഊണിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം, നിങ്ങളും പോരെ. അമ്മച്ചി ഹോട്ടൽ സിൻസ് 1984, 1984 കോട്ടയത്ത് പ്രവർത്തനം ആരംഭിച്ച അമ്മച്ചി വീട്ടിലൂണിലെ ഊണാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. പ്ലേറ്റിനകത്താണ് ഊണ് സെർവ് ചെയ്യുന്നത്. നോർമൽ ഒരു ഊണിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരച്ചാറ്, കൊഞ്ചുകറി, മീൻകറി വിത്ത് കഷ്ണം, പിന്നെ ഒരു തോരനുണ്ട്, കാത്തോരനം, പിന്നെ ഒരു 3-4 കഷ്ണം വേണ്ട ചൂട വറുത്തതും ഇവിടെ വെച്ചിട്ടുണ്ട്. ഒഴിക്കാനായിട്ട് പുളിശ്ശേരിയുണ്ട്, സാമ്പാറുണ്ട്, മീൻചാറുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. നമുക്ക് ഒരു വലിയൊരു തളികയ്ക്കകത്താണ് സ്പെഷ്യൽസ് എല്ലാം കൊണ്ടുവരുന്നത്. നല്ലൊരാളാണ് കേട്ടോ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത് എല്ലാ ദിവസവും. ഉച്ചയ്ക്കത്തെ ഊണ് മാത്രമാണ് എല്ലാ ദിവസവും വിളമ്പാറുള്ളത്. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങിയിരിക്കുന്നത് കക്കാറച്ചി, ഒരു മീൻപീരയുണ്ട്, പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചൂട വറുത്തതുമുണ്ട് കേട്ടോ. അത് കൂടാതെ തന്നെ ബീഫ് റോസ്റ്റുണ്ട്, മത്തി ഫ്രൈ ഉണ്ട്. ഏകദേശം എല്ലാ ഫ്രൈസിനും സ്പെഷ്യൽസിനും വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 50 രൂപയാണ് കേട്ടോ. ബീഫിന് മാത്രമാണ് വ്യത്യസ്തമായിട്ട് 80 രൂപ ചാർജ് വരുന്നത്. അപ്പം നമുക്ക് ആദ്യം മുളക് കറിയിൽ നിന്ന് തന്നെ തുടങ്ങാവേ. മുളക് കറി ഏതാണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാം പാത്രത്തിൽ ഇവിടെ തന്നെ കൊണ്ടുവച്ചേക്കും. ഏതാണ്ട് സ്പെഷ്യൽസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ നമുക്കിങ്ങനെ കൊണ്ടുവന്ന് ഫ്രണ്ട് വെച്ചേക്കും. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇടാം. ഏതാണ്ട് മത്തി ഫ്രൈയും കൂടെ വന്നിട്ടുണ്ട്. ഇതിനകത്തിപ്പോൾ മത്തിയുണ്ട്, മീൻപീരയുണ്ട്, ചൂട ഫ്രൈ ഉണ്ട്, പിന്നെ ഏതോ ഒരു മീൻ വറുത്തതുണ്ട്. ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഓരോ ടേബിളിൻ്റെ പുറത്ത് വെക്കും. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കെടുത്ത് കഴിക്കാം കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. എന്തായാലും നമ്മൾ മുളക് കറിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ലേശം ഒന്ന് കഴിച്ചു നോക്കാം. നല്ല റഷാണ് കേട്ടോ ഇവിടെ. നല്ല കുടംപുളിയൊക്കെ പിടിച്ചിട്ടുള്ള ഒരു മീൻചാറാണ് കേട്ടോ. നമ്മുടെ നോർമൽ ഊണിൻ്റെ കൂടെയും ദേ ഒരു മീൻ കഷ്ണമൊക്കെ വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ കൊഞ്ചിൻ്റെ കറി, അത് കൊള്ളാം. കൊഞ്ചും മാങ്ങ ഇതിനകത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ലേശം കക്ക റോസ്റ്റ് നമുക്കൊന്ന് എടുക്കാവേ. കക്ക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഉണ്ട കക്കയാണ് കേട്ടോ. കൊള്ളാം. ഇനി മീൻപീര, മീൻപീര രസമുണ്ട്.
രസമുണ്ട്, പച്ചമോരുണ്ട്, പുളിശ്ശേരിയുണ്ട്.
ആ രസവും കൂടെ ഉണ്ട് കേട്ടോ. പച്ചമോര്, രസം, പുളിശ്ശേരി, സാമ്പാർ, മീൻചാറ്. മീൻപീര എന്ന് പറഞ്ഞാൽ എല്ലാം കൊച്ചു മത്തിയൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള മീനുകളാണ്. ആ മീൻപീരയും കൂടെ എടുത്ത് എല്ലാ കറിയിലും നല്ല ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുള്ള കറികളാണ് കേട്ടോ. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്കിച്ചിരി അല്പം രസവും കൂടെ ഒഴിക്കാവേ.
എന്താ ഊണും കറികളും?
ഒരുപാട് ദൂരത്തു നിന്നൊക്കെയാണ് കേട്ടോ ആളുകൾ വരുന്നത്, അല്ലേ ചേട്ടാ? ദൂരത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്നത് ഉണ്ട്.
ഞാൻ എറണാകുളത്ത് നിന്ന്.
എറണാകുളത്തു നിന്നൊക്കെ വന്ന് രണ്ട് ചേട്ടന്മാർ ഇവിടെ നിന്ന് കഴിക്കുന്നു.
എറണാകുളത്ത് വന്നപ്പോൾ ഇവിടെ നല്ല കടയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്.
എങ്ങനെ എങ്ങനെ?
എറണാകുളത്ത് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല വീട്ടിലെ ഊണ് കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അങ്ങനെ ഇങ്ങ് വന്നതാ.
ആ, കോട്ടയത്ത് വന്നപ്പോൾ വന്നേ. നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടം?
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്, ഇഷ്ടപ്പെട്ടു. ഇനി ചൂട ഫ്രൈയും കൂടെ നമുക്കൊന്ന് കഴിക്കാം.
ഞാൻ
കണ്ടോ, വലിയ എമണ്ടൻ പീസാണ് കേട്ടോ. അധികം മൊരിച്ച് കഴിഞ്ഞാൽ ഈ സാധനം അത്ര കൊള്ളത്തില്ല. സാധാരണ രീതി എല്ലായിടും ഇത് മൊരിച്ച് വാർത്ത് കുളമാക്കാറാണ് പതിവ്. അധികം മൊരിയാത്ത നല്ല ചൂട ഫ്രൈ. ഈ ചൂട ഫ്രൈയും കൂടെ നല്ല ചോറിനകത്തോട്ട് വെക്കുക. രസം ഉഗ്രം കേട്ടോ.
സ്പെഷ്യൽ എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും 70 രൂപ റേഞ്ചിൽ ഊണും 50 രൂപ റേഞ്ചിൽ സ്പെഷ്യലും വിളമ്പുന്ന കുഞ്ഞൊരു ഹോട്ടലാണ്. അതൊക്കെ ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നേ തന്നെയുള്ളൊരു ഹോട്ടൽ. 1984 പ്രവർത്തനം ആരംഭിച്ച അമ്മച്ചി ഹോട്ടൽ. കോട്ടയത്ത് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഒരു വീട്ടിലൂണാണ്. എന്നിട്ട് എന്തായാലും അടുത്തൊരു രുചിവിശേഷമായിട്ട് കാണാം. എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ബൈ.